ഗൈസ്, സമയം എത്രയെന്നറിയോ? 1 മണി. ഞാനുണ്ട്, ഷാവുലുണ്ട്, സുന്ദരി ഉണ്ട്, അൻഷാ ഉണ്ട്. ഞങ്ങളിതുപോലെ ഇരിക്കുമ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോലെ. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഞാൻ സുന്ദരി ഉറങ്ങാറില്ല എന്ന്. ഞങ്ങൾ നാലാളും പാടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോട്ടെ. 1 മണിക്ക് സമയം എന്ന് കാണിച്ചടിക്കാം.
സമയം
ഇപ്പൊ കാണിച്ചാലോ ഗൈസ്?
1:09.
കാണിച്ചോ അവിടെ?
ഫ്ലാഷ് വെച്ച് കാണണം.
ഓക്കെ ഗൈസ്, കാണിച്ചാലോ അടിക്ക്. ഗൈസ് കണ്ടോ, 1:10. ആ അതാണ് കട കേട്ടോ. കൊടുമേ. സമയം 1:30 മണി. സുന്ദരി, സുന്ദരി ചിരിച്ചാ? ഉറക്കലൊക്കെ അതിങ്ങനെ സ്റ്റോറി പറയാൻ വേണ്ടിട്ട്. സമയം 1:23 ഗൈസ്. അതായത് ഞാൻ ഇതിന് മുന്നേ ഒരുപാട് പിടിച്ച് പറഞ്ഞിട്ട് ഞാൻ വരാതെ എൻ്റെ പെണ്ണ് ഉറങ്ങാറില്ല എന്ന്. പൊന്നൂസ് നല്ല ഉറക്കാണ്. ഞാൻ ഇന്ന് ഇതേപോലെ 1 മണിക്ക് വീട്ടിൽ വന്നപ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ എനിക്കും ഷാവുലും അതുപോലെ തന്നെ ഞങ്ങൾ മിന്നാമ്പനും ഉണ്ട്, അൻഷാദും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ തട്ടെന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി തോന്നിയപ്പോഴേക്ക് 36 എൻ്റെ തോള് കയറി. അപ്പോൾ ഞങ്ങൾ നാലാളും പാടെ ചിക്കൻ ചില്ലി കഴിക്കാൻ വന്നതാണ് അല്ലേ? അല്ലേ? ഹായ് പറഞ്ഞിട്ട് കിട്ടി. ഒരു ഉറക്കമല്ല 36-ക്ക്. ചൂടില്ല, അതാക്കി തരാം. ഇല്ല, ചൂടില്ല.
നമ്മൾ ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പർ എന്ന് പറഞ്ഞാൽ
സൂപ്പർ. കോട് കോട്.
സമയം 1:30 മണി കേട്ടോ. 1:45 ആയിരുന്നോ? 1:45 2 മണിയായിരുന്നു.
പെണിഞ്ഞ് ഉറക്കമല്ല അല്ലേ?
ഓക്കെ, വിളിക്കോ? മതിയോ? മതിയോ? പോവാ? എന്നാ ടാറ്റ. പോവാ.
ലാസ്റ്റ് ആകുമ്പോ സുജിമോനെ വെച്ചോ.